വി ഡി സതീശനെതിരായ കെ-റെയിൽ കോഴ ആരോപണ പരാതിയിൽ റിപ്പോർട്ട് ഏപ്രിൽ ഒന്നിന് സമർപ്പിക്കാൻ വിജിലൻസ് കോടതിയുടെ നിർദ്ദേശം. സിൽവർ ലൈൻ പദ്ധതി തകർക്കാൻ നൂറ്റി അൻപത് കോടി കോഴ വി ഡി സതീശൻ വാങ്ങിയെന്നാണ് കേസ്. വിവരങ്ങളുമായി ഇപ്പോൾ വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണോ വിജിലൻസ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്? എന്താണ് കോടതിയുടെ ഉത്തരവ് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ? വി ഡി സതീശനെതിരായ കെ-റെയിൽ കോഴ ആരോപണ പരാതിയിൽ റിപ്പോർട്ട് ഏപ്രിൽ ഒന്നിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ വിജിലൻസ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. സിൽവർ ലൈൻ പദ്ധതി തകർക്കാൻ നൂറ്റി അൻപത് കോടി കോഴ മൂന്ന് ഘട്ടങ്ങളിലായി അൻപത് കോടി വീതം മത്സ്യം കൊണ്ടുവന്ന കണ്ടെയ്നറിൽ കൊണ്ട് വാങ്ങി എന്നുള്ള ആരോപണമാണ് P V Anvar M L A നിയമസഭയിൽ ഉന്നയിച്ച ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ വിജിലൻസ് കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഏപ്രിൽ ഒന്നിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ വിജിലൻസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. വിവരങ്ങളാണ് വിവരങ്ങളുമായി ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, എന്താണ് കോടതി ഉത്തരവിന്റെ മറ്റു കാര്യങ്ങൾ? പ്രാഥമിക അന്വേഷണം നടത്താനാണോ നിർദ്ദേശിച്ചിരിക്കുന്നത്? എന്താണ് ഉത്തരവിന്റെ കൂടുതൽ വ്യക്തമാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ?
സിജു, കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ഇതേ പരാതിക്കാരനായ എ എച്ച് ഓഫീസ് വിജിലൻസിൽ ഇക്കാര്യത്തിൽ പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ് എന്തായി എന്ന് ഏപ്രിൽ ഒന്നിന് അറിയിക്കണം എന്നാണ് വിജിലൻസ് കോടതി ഇപ്പോൾ വിജിലൻസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനർത്ഥം ഈ ഇത് ഈ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച ഹർജി ഫയലിൽ സ്വീകരിച്ച ശേഷം ഇന്ന് പതിനൊന്നേ കാലോടുകൂടിയാണ് ഈ പരാതിയിൽ വാദം നൽകുന്നത്, ഈ പരാതി കോടതി പരിഗണിച്ചത്. അതിനുശേഷമാണ് കോടതി വിജിലൻസിനോട് നേരത്തെ ഈ പരാതിക്കാരൻ നൽകിയ നൂറ്റി അൻപത് കോടി രൂപ വി ഡി സതീശൻ കോഴ വാങ്ങി എന്ന ആരോപണത്തിൽ ആ പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന കാര്യത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇപ്പോൾ പ്രാഥമികമായി കോടതി പറഞ്ഞിരിക്കുന്നത്. ആ നിർദ്ദേശപ്രകാരം ഇനി ഈ ഏപ്രിൽ ഒന്നാം തീയതി വിജിലൻസിന് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കേണ്ടി വരും. അതിൻ്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികളിലേക്ക് കോടതി കടക്കുക. സിജു,
വിജിൻ, ഇപ്പോൾ കോടതിയിൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതി പറഞ്ഞിരിക്കുന്നത്, അതായത് നേരത്തെ തന്നെ നിർദ്ദേശം വിജിലൻസിന് നേരത്തെ പരാതി ലഭിച്ചിരുന്നു എന്നുള്ള അർത്ഥത്തിലാണോ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ ഒന്നിനകം റിപ്പോർട്ട് നൽകണമെന്നുള്ളത്? അത് സംബന്ധിച്ച് കുറച്ചുകൂടി വ്യക്തത വരാനുണ്ട്.
തീർച്ചയായും ഈ സിൽവർ ലൈൻ പദ്ധതി തടസ്സപ്പെടുത്താൻ മൂന്ന് ഘട്ടമായി നൂറ്റി അൻപത് കോടി രൂപ വീതം നൂറ്റൻപത് കോടി രൂപ കേരളത്തിലേക്ക് ബാംഗ്ലൂരിലെയും കർണാടകത്തിലെയും ഒപ്പം തന്നെ ഹൈദരാബാദിലെയും കമ്പനികളിൽ നിന്ന് വി ഡി സതീശൻ കോഴ വാങ്ങി എന്ന ആരോപണമാണ് P V Anvar M L A നിയമസഭയിൽ ഉന്നയിച്ചത്. ആ പരാതിയുടെ ആ ആരോപണത്തിൻ്റെ പകർപ്പ് കൂടി വെച്ചാണ് ഈ പരാതിക്കാരനായ എ എച്ച് ഓഫീസ് വിജിലൻസ് കോടതിയെ സമീപിച്ചത്. അതിനു മുമ്പ് വിജിലൻസിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇതിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിലും പരാതി നൽകിയിരുന്നു. അതിനുശേഷം വിജിലൻസ് അന്വേഷണം നടക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി ആ വിജിലൻസ് അന്വേഷണത്തിൽ ത്വരിതഗതിയിൽ അന്വേഷണം വേണം എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് വിജിലൻസിൽ കൂടി ഈ പരാതി ഉണ്ട് എന്ന് പരാതിക്കാരൻ വ്യക്തമാക്കിയതിനെ തുടർന്ന് ആ പരാതിയിലെ നടപടി എന്തായി എന്ന റിപ്പോർട്ട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കാൻ വിജിലൻസിന് നിലവിൽ കോടതി ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു വിജിലൻസ് കോടതിയിൽ വിജിലൻസിന് റിപ്പോർട്ട് നൽകേണ്ടി വരും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രാഥമിക അന്വേഷണത്തിലേക്ക് കടക്കാനാകും ഒരുപക്ഷെ കോടതി ഉത്തരവുണ്ടാവുക. സ്വാഭാവികമായും ഒരു അഴിമതി ആരോപണം ഉണ്ടാകുമ്പോൾ അത്തരത്തിലുള്ളൊരു അന്വേഷണത്തിൽ കടക്കാൻ തന്നെയാകും കോടതി നിർദ്ദേശവും നൽകുക. എന്തായാലും ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന് നിർണായകമാകും ഒന്നാം തീയതി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് നിലവിൽ വിജിലൻസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്ത് നടപടി വിജിലൻസ് സ്വീകരിച്ചു എന്ന കാര്യത്തിൽ റിപ്പോർട്ട് ഏപ്രിൽ ഒന്നിന് സമർപ്പിക്കണമെന്നാണ്. ഏപ്രിൽ ഒന്നിന് കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കുകയും ചെയ്യും. സിജു.